തമ്മനം ഫൈസൽ എന്ന ഗുണ്ടയുടെ വീട്ടിലെ വിരുന്നിൽ ഡിവൈഎസ്പി പങ്കെടുത്തത് വിവാദമായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഉടൻ സാബുവിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ഡിജിപി ഇതു സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ചട്ടവിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. ഇക്കാര്യം ഡിജിപി മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. തമ്മനം ഫൈസൽ എന്ന കുപ്രസിദ്ധ ഗുണ്ടയുടെ വീട്ടിൽ റെയ്ഡിനായി പോലീസ് എത്തിയപ്പോഴാണ് സൽക്കാരമുറിയിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാബുവിനെ കണ്ടത്. എസ്ഐയെ കണ്ടതിന് പിന്നാലെ ശുചിമുറിയിൽ ഡിവൈഎസ്പി ഓടി ഒളിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. ഡിവൈഎസ്പിയെ കൂടാതെ രണ്ട് പോലീസുകാരും വിരുന്നിൽ പങ്കെടുത്തിരുന്നു. അങ്കമാലിയിലെ പുളിയനത്തെ വീട്ടിലാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെ തമ്മനം ഫൈസൽ വിരുന്നൊരുക്കിയത്. ഏറെ നാളായി ഫൈസലിന്റെ വീട് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഗുണ്ടാ നേതാവിനെ കേന്ദ്രീകരിച്ച് എത്തിയപ്പോഴാണ് അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണം ശക്തമായ സാഹചര്യത്തിലാണ് പോലീസ് റെയ്ഡ് ശക്തമാക്കിയത്. അതിനിടെയാണ് പോലീസ് ഗുണ്ടാ ബന്ധം വ്യക്തമാകുന്ന തെളിവുകൾ പുറത്തുവന്നത്. ഡിവൈഎസ്പിക്ക് നേരെ നേരത്തെയും ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. Zee Malayalam News, Thiruvananthapuram, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.